Bigg Boss Malayalam season സെവൻ്റെ ലൈവിൽ അനുമോളും ലക്ഷ്മിയും ഇപ്പോൾ ഊഞ്ഞാലിരുന്ന് സംസാരിക്കുക. അപ്പോൾ അനുമോൾ പറയുകയാണ്, ശൈത്യ പറയുന്നു ശൈത്യക്ക് പുറത്ത് ഭയങ്കര നെഗറ്റീവ് ആണെന്ന്. ലക്ഷ്മി ചോദിക്കുവാണ്, ഇന്നലെ എന്തായിരുന്നു അവിടെ സംഭവം, ശൈത്യ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുന്നതായിട്ട് കേട്ടല്ലോ, എന്താ പറ്റിയെന്ന് ചോദിച്ചു. അപ്പോൾ അനുമോൾ പറയുകയാണ്, അവൾ പറയുന്നത് കേട്ടിട്ട് എനിക്ക് മനസ്സിലായത് ഇത്രയും ദിവസം അവളിവിടെ നിന്നിട്ട് അവൾക്ക് നല്ലൊരു കണ്ടന്റ് കൊടുക്കാൻ പറ്റിയിട്ടില്ല, നല്ലപോലെ ഫൈറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല, നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റിയിട്ടില്ല, ഇതൊക്കെയാണ് അവളുടെ വിഷമമെന്നാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ ലക്ഷ്മി ഇങ്ങനെ ചിരിച്ചോണ്ട് അനുമോളോട് ചോദിക്കുകയാണ്, അതിന് നല്ലൊരു അവസരം അവൾക്ക് ഇപ്പോൾ കിട്ടിയിട്ട് അവൾ വേണ്ടതുപോലെ ഉപയോഗിച്ചില്ലല്ലോ. അപ്പോൾ അനുമോൾ പറയുകയാണ്, അവൾ പറയുകയാണ് എൻ്റെ പി ആർ തന്നെയാണ് അവളുടെ പി ആർ എന്നും, എന്നിട്ട് എൻ്റെ പി ആർ അവളെ പറ്റി മോശമായി വീഡിയോ ചെയ്തു എന്നൊക്കെയാണ് അവൾ പറയുന്നത്. ഉടനെ ലക്ഷ്മി പറയാണ്, ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിൽ വന്നപ്പോൾ ശൈത്യ ഇവിടെ ഉണ്ടായിരുന്നു. ശൈത്യ ഒരു സൈലൻറ്റ് ക്യാരക്ടറായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ശൈത്യ അങ്ങനെ എല്ലാത്തിലും പോയി ഇടപെടുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല എന്ന് ലക്ഷ്മി പറയുമ്പോൾ അനു പറയാണ്, ആ അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇങ്ങോട്ടേക്ക് വരുമെന്ന് കരുതി നോക്കിയിരിക്കാൻ പറ്റില്ലല്ലോ, ചിലതൊക്കെ നമ്മൾ അങ്ങോട്ടേക്ക് പോയി ഇടപെടണം, അല്ലാണ്ട് ഇങ്ങോട്ടേക്ക് എല്ലാ വിഷയം വരുമെന്ന് പറഞ്ഞ് നോക്കിയിരുന്നാൽ നമുക്കങ്ങനെ കണ്ടന്റ് ഒന്നും കിട്ടില്ലല്ലോ എന്ന് അനു പറയുവാണ്. പിന്നെ എല്ലാം ഒരു ഭാഗ്യമാണ്, ഇവിടെ നിൽക്കാൻ പറ്റുന്നതും എല്ലാം ഒരു ഭാഗ്യം തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ടിക്കറ്റ് ടു ഫിനാലയിലെ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ടത് ആര്യനായിരുന്നു. പക്ഷേ അത് കിട്ടിയത് നൂറയ്ക്കല്ലേ. ആര്യൻ ഇവിടുന്ന് ഔട്ടായി പോയപ്പോൾ, എവിക്റ്റ് ആയപ്പോൾ ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി, ആര്യൻ എവിക്റ്റ് ആയി എന്ന് കേട്ടപ്പോൾ. അതിലേക്ക് ശരിക്കും ഇവിടെ അഭിനയിച്ചാണ് നിന്നിട്ടുള്ളതെന്ന് അനു പറയുമ്പോൾ ലക്ഷ്മി പറയുകയാണ്, നീ അതൊക്കെ വിട്, നീ ഇനി അതൊന്നും മൈൻഡ് ചെയ്യേണ്ട, നീ ഇനിയും ഫൈനലിലേക്ക് മാത്രം ശ്രദ്ധിച്ചാൽ മതി, ആരൊക്കെ നിന്നെ ഇവിടുന്ന് ഡിസ്ട്രാക്ട് ചെയ്യാൻ നോക്കിയാലും നീ അതൊന്നും മൈൻഡ് ആക്കണ്ട. പിന്നെ പുറത്ത് നെഗറ്റീവാണ്, അച്ഛനും അമ്മയൊക്കെ ബാധിച്ചു, അച്ഛനും അമ്മയൊക്കെ കരഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ അതിന് നീയല്ലല്ലോ കുറ്റക്കാരി, അത് അവരല്ലേ റിയലൈസ് ചെയ്യേണ്ടത്, അല്ലാതെ അതിന് നിന്നെ വന്ന് കുറ്റപ്പെടുത്തിയിട്ട് എന്ത് കാര്യം സാധിക്കാനാണ്. എന്നിട്ട് ലക്ഷ്മി പറയാണ്, ഒരു പത്ത് പേരൊരു ബുക്ക് വായിക്കുവാണെങ്കിൽ പത്ത് പേരും പത്ത് ആംഗിളിലായിരിക്കും അത് ചിന്തിച്ച് കാണുന്നത്, പത്ത് പേരും പത്ത് ആംഗിളിലായിരിക്കും അത് വിഷ്വലൈസ് ചെയ്യുന്നത്, എല്ലാവരും ഒരേപോലെ അത് കാണണമെന്നില്ലല്ലോ എന്ന് ലക്ഷ്മി പറയാണ്. ഇപ്പം നെഗറ്റീവ് കമൻസ് ആണ് ഇഷ്യൂ എങ്കിൽ നെഗറ്റീവ് കമൻസ് വായിക്കാതിരുന്നുകൂടെ എന്ന് ലക്ഷ്മി ചോദിക്കുമ്പോൾ അനു പറയാണ്, ആ ഞാനത് അവളോട് ചോദിച്ചു, നിനക്ക് കമൻസ് വായിക്കാതിരുന്നാൽ പോരെ എന്ന് ഞാൻ ചോദിച്ചു. പണ്ട് വേറൊരു ചാനൽ ഇവൾക്കൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു. ഇപ്പം വെളിയിൽ എന്താ നടക്കുന്നത്, എന്താണ് കമൻറ്റ് ഇടുന്നതെന്നൊന്നും എനിക്കറിയില്ല, എന്നാലും ഞാൻ പറയുകയാണ്, കട്ടപ്പ എന്ന് കമൻറ്റ് ഇടുന്നത് പോലെയല്ല അത്, വലിയൊരു ഇഷ്യൂ ആയിരുന്നു, അത് സഹിച്ചില്ലേ അവൾ, അവളത് കഴിഞ്ഞിട്ടല്ലേ ഇവിടെ എത്തിയത്, അപ്പോൾ അതിലും വലിയ പ്രശ്നമാണോ ഇത്? അപ്പോൾ ലക്ഷ്മി പറയാണ്, നീ അതൊന്നും ചിന്തിക്കേണ്ട, അതൊക്കെ വിട്ടേക്ക, അത് അവരുടെ ഗെയിം ഇവിടെ കഴിഞ്ഞു, നീ ഇനി നിന്റെ ഗെയിമാണ് കളിക്കേണ്ടത്, നീ നന്നായിട്ട് കളിക്കുക, അത് മാത്രം നീ നോക്കിയാൽ മതി.